ഓണം കേരളത്തിന്റെ ആത്മാവും സന്തോഷത്തിന്റെയും ഉത്സവവുമാണ്. പക്ഷേ ഈ ആഘോഷത്തിന് പിന്നിൽ അദ്ഭുതമായ ഒരു കഥയുണ്ട്. ഒരിക്കൽ കേരളം ഭരിച്ചിരുന്നത് മഹാനായ രാജാവായ മഹാബലിയായിരുന്നു. അദ്ദേഹത്തിന്റെ കാലത്ത് എല്ലാവരും സമത്വത്തോടും സമാധാനത്തോടും ജീവിച്ചിരുന്നു. ദാരിദ്ര്യമില്ല, വ്യഥയില്ല, ദുർഭിക്ഷമില്ല. എന്നാൽ ദേവന്മാർക്ക് മഹാബലിയുടെ ശക്തിയും ജനപ്രീതിയും സഹിക്കാനായില്ല. അതിനാൽ വിഷ്ണു വാമനാവതാരമായി ബ്രാഹ്മണ രൂപത്തിൽ ഭൂമിയിലേക്ക് വന്നു. വാമനൻ മഹാബലിയുടെ യജ്ഞസ്ഥാനത്ത് എത്തിയപ്പോൾ വിനയത്തോടെ ചോദിച്ചു, 3 അടിയോളം ഭൂമി തരാമോ? മഹാബലി സമ്മതിച്ചു. പിന്നെ വാമനൻ വളർന്ന് ഒന്നാം അടിയിൽ ഭൂമിയും രണ്ടാം അടിയിൽ ആകാശവും മൂടി. മൂന്നാമത്തേത് ചോദിക്കുമ്പോൾ മഹാബലി തന്റെ തല മുന്നോട്ടുവച്ചു. വാമനൻ അതിൽ കാൽവെച്ച് അവനെ പാതാളത്തിലേക്ക് അയച്ചു. പക്ഷേ വിഷ്ണു മഹാബലിയുടെ ഭക്തി കണ്ട് അതിശയിച്ചു. വർഷത്തിൽ ഒരിക്കൽ തന്റെ ജനങ്ങളെ കാണാൻ അനുമതി നൽകി. ആ ദിനം തന്നെയാണ് ഇന്ന് നമ്മൾ ആഘോഷിക്കുന്ന ഓണം. ഓണം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് സ്നേഹവും സമത്വവും ഒരുമയും ഒരിക്കലും മരിക്കില്ലെന്ന്. ഇത്തരം മനോഹരമായ ചരിത്രങ്ങളും ഐതിഹ്യങ്ങളും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.